അഖില കേരള ബാലജനസഖ്യം 95-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേർപ്പ് നവരശ്മി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം ചെയ്തു. സരസ്വതി കോളേജിൽ നടന്ന സഖ്യം ജന്മദിനാഘോഷം ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ഏതോ അവശ്യഘട്ടങ്ങളിലും ആ ഘട്ടത്തിന് അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് ബാലജന സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ സമൂഹത്തിലെ നല്ല പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനും ബാലജന സഖ്യത്തിന് കഴിയുന്നുണ്ട്. തുടർന്നും നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ബാലജന സഖ്യത്തിനാവട്ടെ. അതുപോലെ ഈ സഖ്യത്തിന്റെ സഹകാരികളായി പ്രവർത്തിക്കുന്നവർക്കും എല്ലാ മക്കൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
യൂണിറ്റ് സഹകാരി കെ.എൽ. ആന്റണി അധ്യക്ഷത വഹിച്ചു. K B. Pramod, P K. Unnikrishnan, K B. Prasad, K R. Manikandan, Rosemary Antony, Shreya എന്നിവർ സംസാരിച്ചു.